നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുഖസൗന്ദര്യത്തിന്റെ എല്ലാ ഏറ്റക്കുറച്ചിലുകളിലും അതിന്റെ പരിഹാരം കാണാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു തൈലത്തിനെ കുറിച്ചാണ്. അപ്പൊ മറ്റൊന്നുമല്ല, കുങ്കുമാതി തൈലത്തിനെ കുറിച്ചാണ്. അപ്പൊ കുങ്കുമാതി തൈലം ആരൊക്കെ ഉപയോഗിക്കണം, ഏതൊക്കെ അവസ്ഥയിൽ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇത് ഏതൊക്കെ നല്ല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. ഒരുപാട് കുങ്കുമാതി തൈലങ്ങൾ അവൈലബിൾ ആണ് അല്ലെ? ഏതൊക്കെ ബ്രാൻഡുകളാണ് ഏറ്റവും നമുക്ക് സ്കിന്നിന് അനുയോജ്യമായത്, അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, നമുക്കിത് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുമോ, അതുപോലെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിച്ചാലാണ് ഇതിന്റെ ബെറ്റർ റിസൾട്ട് നമുക്ക് ലഭിക്കുന്നത്, എങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, മുഖസൗന്ദര്യത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ, അത് മുഖക്കുരുവായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കറുത്ത് കരുവാളിക്കുന്ന ഒരവസ്ഥയായിരിക്കാം, മനസ്സിലായോ? കറുത്ത് കരുവാളിച്ചിട്ടുള്ള ആ ടാൻഡ് സ്കിന്നിന്റെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഡാർക്ക് സർക്കിൾസ് ഉള്ള ഒരു വ്യക്തി, അത് അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് മുഖക്കുരു വന്നിട്ടുള്ള പാടുകളായിരിക്കാം, ആക്നെ മാർക്സ് കൊണ്ടുള്ളത് ബുദ്ധിമുട്ടുകളായിരിക്കാം. ഇതിനെല്ലാം ഉപരി നമ്മുടെ വരണ്ട ചർമ്മമാണെങ്കിൽ അതൊന്ന് മാറ്റി കിട്ടാനായിട്ട്, അതുപോലെ സ്കിൻ അലർജി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം അവസ്ഥകളിൽ, അതുപോലെ ചില അസുഖങ്ങൾ വന്നിട്ട് പ്രത്യേകിച്ച് ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ട് പാടുകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ പാടുകളും ആ വന്ന പാടുകളൊക്കെ ഒന്ന് മാറാനായിട്ട് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ദിവ്യ ഔഷധം തന്നെയാണ് ഈ പറയുന്ന കുങ്കുമാതി തൈലം. ഇതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടാം. ഇതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ചന്ദനം ഉപയോഗിക്കുന്നുണ്ട്, രക്തചന്ദനം ഉപയോഗിക്കുന്നുണ്ട്, ഇതിൽ കുങ്കുമം, കുങ്കുമപ്പൂവിന്റെ ആ ഒരു കുങ്കുമം ഉണ്ടല്ലോ അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇരട്ടി മധുരം. ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എള്ളെണ്ണയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിന്റെ പ്രോസസ്സിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ആട്ടുംപാല്, ആട്ടുംപാല് നമ്മൾ ഇതിന്റെ പ്രോസസ്സിങ് അജ അജക്ഷീര എന്ന് പറയും നമ്മൾ ആയുർവേദത്തിൽ, ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു പ്രോസസ്സിങ്ങിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ഇതിലെ ഓരോ ഇതിന്റെ റേഷ്യോ അനുസരിച്ച് നമുക്ക് ആയുർവേദ രീതിയിൽ നമുക്ക് വീട്ടിൽ ഇത് പ്രിപ്പയർ ചെയ്യാം. ഇത് നമുക്ക് മാർക്കറ്റിലും അവൈലബിൾ ആണ്, ഈസിലി അവൈലബിൾ ആണ്. പക്ഷെ ഇത് ഒരുപാട് ബ്രാൻഡ്സുകൾ ഇറക്കുന്നുണ്ട്, ഒരുപാട് രീതിയിൽ നമുക്കിത് ഇറക്കുന്നുള്ളത് കൊണ്ട് ഏതാണ് നല്ല ബ്രാൻഡ് എന്നുള്ളത് വളരെയധികം സംശയം വരാറുണ്ട് പല ആളുകളിൽ. അപ്പോ ഏറ്റവും നല്ലൊരു ബ്രാൻഡ് എന്ന് പറയുന്നത് എനിക്ക് ഞാൻ എൻ്റെ പേഷ്യൻസിന് കൊടുത്ത് എനിക്ക് പരിചയമുള്ളതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ലൊരു ബ്രാൻഡായിട്ട് തോന്നിയിട്ടുള്ളത് ഒന്ന് കോട്ടക്കലിന്റെ ആണ്. കോട്ടക്കലിന്റെ അതിന്റെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അപ്പൊ നിങ്ങൾക്ക് മേടിക്കാം. കോട്ടക്കലിന്റെ ഒരു പത്ത് എം എല്ലിന്റെ ഒരു കുങ്കുമാതി തൈലം ലഭ്യമാണ്. അത് പത്ത് എം എൽ എ ഉള്ളൂ, പക്ഷെ വളരെ എഫക്റ്റീവ് ആണ്. അപ്പൊ കുങ്കുമാതി തൈലമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് നമ്മൾ സാധാരണ ഓയിലുകൾ, ബ്രൈറ്റനിങ് ഓയിലുകളൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ അങ്ങ് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇതിന് നമ്മൾ ചെറുതായിട്ടൊരു ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ഒക്കെ നമുക്ക് ആവശ്യമുള്ളൂ. അതിനെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി ഞാൻ ഇതിന് ശേഷം പറയാം. ഓക്കെ, അത് നല്ലതാണ്, കോട്ടക്കലിന്റെ നല്ലതാണ്. അതുപോലെ എ വി പി ബ്രാൻഡിന്റെ, എ വി പി കോയമ്പത്തൂര് ബ്രാൻഡിന്റെ ഫാർമസിയുടെ അവരൊരു അഞ്ച് എം എൽ എ ഉള്ളൂ, പക്ഷെ വളരെ നല്ല ബ്രാൻഡഡ് ആണ്. ഏകദേശം ഒരു അത്യാവശ്യം ഫൈവ് ഹൺഡ്രഡിന് താഴെയായിരിക്കും അതിന്റെ പൈസ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് കേരള ആയുർവേദയുടെ കുങ്കുമാതി തൈലം നല്ലതാണ്, അതുപോലെ വൈദ്യരത്നത്തിന്റെ. അപ്പൊ അതിന്റെയൊക്കെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അപ്പൊ നിങ്ങൾക്ക് അനുയോജ്യമായത് നിങ്ങൾക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാനിപ്പോഴും കാണുന്നത് നമ്മളൊരു പത്ത് എം എല്ലോ അഞ്ച് എം എല്ലോ ഒക്കെയാണ് നമുക്ക് ഒരു ഇത്രയും അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയൊക്കെ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പൊ ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് കുറെ നാൾ അടുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ഒരുപാട് പേരുടെ ഒരു സംശയമാണ്. അപ്പൊ ഇതിനുള്ള ഒരു ആൻസർ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ പത്ത് എം എല്ലിന്റെ ബോട്ടിലാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് എന്നുള്ളത് വെക്കുക. അപ്പൊ ഈ പത്ത് എം എല്ലിന്റെ കുങ്കുമാതി തൈലത്തില് നമ്മൾ എന്ത് ചെയ്യണം? മറ്റ് ബ്രൈറ്റനിങ് ഓയിലുകൾ നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല ഉണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്താൽ മതി. അപ്പൊ എങ്ങനെ ഉപയോഗിക്കാം? നമ്മൾ ഒരു സാധാരണ വെളിച്ചെണ്ണ എടുക്കുക, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, അതൊരു അഞ്ചോ പത്തോ തുള്ളി എടുക്കുക വെളിച്ചെണ്ണ, അതിന്റെ കൂടെ രണ്ട് തുള്ളി കുങ്കുമാതി തൈലം ആഡ് ചെയ്യുക, ഇത്രയും മതി. അപ്പൊ ഇത് നന്നായിട്ട് നമ്മൾ എവിടേക്കാണ് നമുക്ക് ടാനിങ് ഉള്ളത്, ഡാർക്ക് സർക്കിൾസ് ഉള്ളത്, ബുദ്ധിമുട്ടുകളുള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്യുക. ഇപ്പോഴും പറയുന്നു, നല്ല രീതിയിൽ കറുത്ത ഒരാള് നമ്മുടെ അവരുടെ സ്കിന്ന് വെളുപ്പിക്കാനായിട്ട് പൂർണ്ണമായിട്ട് വെളുത്ത് ഇരിക്കണം എന്നുണ്ടെങ്കിലൊന്നും നമുക്ക് ഈ തൈലം കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല. നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആക്കി വെക്കാൻ, നല്ല രീതിയിൽ കാണുമ്പോൾ തന്നെ ആ എന്ത് സ്കിന്നിന് നല്ല ഗ്ലോ വെച്ചിട്ടുണ്ടല്ലോ എന്ന് പലരും പറയും അല്ലെ. അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഈ പറഞ്ഞ കുങ്കുമാതി തൈലം എന്ന് പറയുന്നത്. ഒരുപാട് ടാൻഡ് ആയിട്ടുള്ള സ്കിന്ന്, അതായത് കറുത്ത് കരുവാളിച്ചിട്ടുള്ള സ്കിന്ന്, വെയിലത്തൊക്കെ പോയിട്ട് അങ്ങനെ, അതുപോലെ ചില അവസ്ഥകളുടെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുള്ളത്, ഇതൊക്കെ നമുക്ക് ഈ ഒരു കുങ്കുമാതി തൈലം അതിനൊരു വലിയൊരു പരിഹാരം തന്നെയാണ്. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ നാൽപ്പാമരാതി തൈലം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എപ്പോഴും ഒന്നോ രണ്ടോ തുള്ളി മാത്രമേ നമ്മൾ ഇതിന്റെ കൂടെ മിക്സ് ചെയ്യേണ്ടതായിട്ട് വരൂ. ഇപ്പൊ നമ്മൾ ബ്രൈറ്റനിങ് ഓയിൽ, അപ്പൊ നാൽപ്പാമരാതി തൈലമാണ് നമ്മൾ എടുക്കുന്നത് വെച്ചാൽ അതൊരു രണ്ടടപ്പ് നാൽപ്പാമരാതി തൈലം മതിയാകും. അതിന്റെ കൂടെ ഒരു രണ്ട് തുള്ളി കുങ്കുമാതി തൈലം മതി. എന്നിട്ട് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി അപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഡ്രൈ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്, നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടാകും. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ ഉപയോഗിക്കാം. ഇനി നസ്യപ്രയോഗമായിട്ട് നമുക്ക് മൂക്കിൽ ഒഴിച്ചിട്ട് നമ്മുടെ സ്കിന്നെ ഗ്ലോ ചെയ്യിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. നസ്യ രൂപേണയും നമുക്ക് കുങ്കുമാതി തൈലം ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാനിവിടെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആക്കണം, കരുവാളിപ്പൊക്കെ മാറണം, അതുപോലെ ഡാർക്ക് സർക്കിൾസ് മാറണം, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറണം, മനസ്സിലായോ? അതുപോലെ മുഖക്കുരു വന്ന പാടുകൾ മാറണം, അതും വളരെ നാച്ചുറലി മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. ഞാനിവിടെ ലിങ്ക് കൊടുത്തേക്കാം. അത് വളരെ ബെസ്റ്റ് ആയിട്ടുള്ള, മാർക്കറ്റിൽ അവൈലബിൾ ആയതിൽ ബെസ്റ്റ് ആയിട്ടുള്ള കുങ്കുമാതി തൈലങ്ങളാണ് കേട്ടോ. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.